ഹായ് ഫ്രണ്ട്സ്, Gopu's Journeyയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു വെറൈറ്റി ആയിട്ടുള്ള ചിക്കൻ കട്ട്ലറ്റാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണിത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കട്ട്ലേറ്റ് ഉണ്ടാക്കാനായിട്ട് 1/4 കിലോ ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് മസാലകൾ പുരട്ടിയിട്ട് മാരിനേറ്റ് ചെയ്യാൻ വെക്കണം. അതിനായി ഞാൻ 1.5 ടീസ്പൂൺ തൈര് ചേർത്തു, 1 ടീസ്പൂൺ ചില്ലി പൗഡർ, അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ ജീരകപ്പൊടി, പാകത്തിന് ഉപ്പ് ചേർത്തു. അതിലേക്ക് 1 ടീസ്പൂൺ നാരങ്ങ നീര് ചേർത്തു. പിന്നീട് ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. ഇത് നമുക്ക് മിനിമം അരമണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിൽ കൂടുതൽ ഇരിക്കാൻ പറ്റിയാൽ അത്രയും നല്ലത്. ഇനി നമുക്കിതിലേക്ക് ഒരു ഐറ്റം കൂടി ചേർക്കാനുണ്ട്, കസൂരി മേത്തിയാണ്. ഇതൊരു അര ടീസ്പൂൺ നമ്മുടെ കയ്യിൽ തന്നെ ഇട്ട് ക്രഷ് ചെയ്ത് നമുക്കിതിലേക്ക് ചേർക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് വേവിച്ച് നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഞാൻ ദേ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പ്രോസസ്സിലേക്ക് പോകാം. അതിനായി ഒരു കടായി അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് ബട്ടറാണ് ഞാൻ ചേർക്കുന്നത്. 2 വലിയ ക്യൂബ് ബട്ടർ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് ഒന്ന് മെൽറ്റായതിന് ശേഷം നമുക്കതിലേക്ക് 2 വലിയ സവാള കൊത്തിയരിഞ്ഞത്, 3 പച്ചമുളക് ഇട്ട് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. സവാളയും പച്ചമുളകും ഒന്ന് വാടിയ ശേഷം നമുക്കതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകപ്പൊടി, അര ടീസ്പൂൺ കസൂരി മേത്തി, 2 നുള്ള് പഞ്ചസാര, അര ടീസ്പൂൺ ചില്ലി പൗഡറും കൂടി ചേർത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ വേവിച്ച് ക്രഷ് ചെയ്ത് വെച്ച ചിക്കനും കൂടി ചേർക്കാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പൊട്ടറ്റോ കൂടി ചേർക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഞാൻ 3 പൊട്ടറ്റോ ആണ് എടുത്തത്. അത് നന്നായി വേവിച്ച് ഉടച്ചതും കൂടി ചേർക്കുന്നുണ്ട്. ഇതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് വെക്കണം. അതിനുശേഷം നമുക്ക് കൈ വെച്ച് നന്നായിട്ട് കുഴച്ചെടുക്കണം.
കുഴച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കയ്യിൽ ചെറിയ ഉരുളകളാക്കിയിട്ട് എടുത്ത് പരത്തി നമുക്കതിൻ്റെ ഉള്ളിൽ ചീസ് വെച്ച്, ചീസ് ഇഷ്ടമുള്ളവർ മാത്രം യൂസ് ചെയ്താൽ മതി, ഓപ്ഷണലാണ്. ഞാനിത് കുട്ടികൾക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് മാത്രം ഉള്ളിൽ ചീസ് വെച്ചു എന്നുള്ളൂ. അപ്പോൾ ചീസ് വെച്ച് നമുക്ക് നന്നായിട്ട് ഉരുട്ടി നമുക്കിഷ്ടമുള്ള ആകൃതിയിൽ നമുക്ക് ഉരുട്ടിയെടുക്കാം. ഒരു മുട്ടയിൽ ഒരു നുള്ളു ഉപ്പിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഓരോ കട്ട്ലേറ്റും നമുക്കതിൽ മുക്കി ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞെടുക്കാം. എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കടായി അടുപ്പത്ത് വെച്ച് ഓയിലൊഴിച്ച് നന്നായി ചൂടായ ശേഷം ഓരോന്ന് നിരത്തി നമുക്ക് വെക്കാം. ഒരു സൈഡ് മൊരിഞ്ഞ ശേഷം നമുക്ക് അടുത്ത സൈഡും കൂടി മറിച്ചിട്ട് നന്നായിട്ട് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ കട്ട്ലറ്റ് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എപ്പോഴും ഒരേ ടേസ്റ്റ് അല്ലാതെ ഒരു വെറൈറ്റി ടേസ്റ്റിലൊന്ന് ഈ കട്ട്ലേറ്റ് ഉണ്ടാക്കി നോക്ക്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ അമർത്തി കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.